ഇനി എച്ച് സി എൻ വാർത്താ പരമ്പര കുരുക്കഴിയാത്ത കട്ടപ്പന. കട്ടപ്പനയെ ഞെരുക്കുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ഗതാഗത പരിഷ്കരണം വേണമെന്ന് വ്യാപാരികൾ. ടൗണിലെത്തുന്നവർക്ക് വാഹനമിടാൻ സംവിധാനമൊരുക്കുന്നതിനൊപ്പം ആളുകൾ ബൈ റോഡുകൾ ഉപയോഗിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി ആവശ്യപ്പെട്ടു. നിരന്തരമുണ്ടാകുന്ന ഗതാഗത കുരുക്കിൽ വീർപ്പുമുട്ടുകയാണ് കട്ടപ്പന. ഇത് വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. വിവിധ സാധന സാമഗ്രികൾ വാങ്ങുവാൻ ടൗണിലേക്ക് എത്തുന്നവർക്ക് വാഹനമിടാൻ സംവിധാനം ഇല്ലാത്തതാണ് പ്രധാന പ്രതിസന്ധി. കൂടാതെ ടൗണിന്റെ ഹൃദയഭാഗത്തേക്ക് അമിതമായി വാഹനങ്ങൾ എത്തുന്നത് വലിയ ഗതാഗത കുരുക്കിനാണ് വഴിവെക്കുന്നത്. പലപ്പോഴും ഗതാഗത കുരുക്കിനിടയിൽ വാഹനങ്ങൾ തമ്മിൽ ഉരസുന്നതും അതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടാകുന്നതും പതിവാണ്. നഗരസഭ ഇക്കാര്യങ്ങൾ ഗൗരവമായി കാണുകയും അടിയന്തര നടപടി സ്വീകരിക്കുകയും ചെയ്യണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടി ആവശ്യപ്പെട്ടു.
കട്ടപ്പനയിലെ ഗതാഗത കുരുക്ക് സംബന്ധിച്ച ഗൗരവതരമായ ഒരു ചർച്ച എച്ച് സി എൻ ന്യൂസ് തുടങ്ങി വെച്ചതായി അറിയുന്നു. വളരെ പ്രധാനപ്പെട്ട കാലോചിതമായ ഒരു ചർച്ച തന്നെയാണത്. കട്ടപ്പനയിലെ വ്യാപാര മേഖലയെ സംബന്ധിച്ച് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഗതാഗതക്കുരുക്ക്. പത്ത് പതിനഞ്ച് വർഷം മുമ്പുള്ള കട്ടപ്പനയല്ല ഇന്നുള്ളത്. കട്ടപ്പന ഒരു വലിയ പട്ടണമായി, ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ചില പുനർ ആലോചനകൾ ആവശ്യമായി വരുന്നു എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. കട്ടപ്പനയിൽ വരുന്ന എല്ലാ വാഹനങ്ങളും അശോക ജംഗ്ഷൻ ചുറ്റി സെൻട്രൽ ജംഗ്ഷൻ കടന്ന് പോകണം എന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു സമീപനത്തോട് യോജിക്കാൻ പറ്റില്ല. കാലോചിതമായി കട്ടപ്പന പട്ടണത്തിൻ്റെ വളർച്ചയ്ക്ക് ആനുപാതികമായി പുതിയ ബൈപ്പാസ് റോഡുകൾ, പുതിയ റിംഗ് റോഡുകൾ ക്രമീകരിച്ചുകൊണ്ട് കട്ടപ്പനയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുകയും അതുവഴി കട്ടപ്പനയിലെത്തുന്ന വ്യാപാരികൾക്ക് സുഗമമായി ടൗണിൽ വാഹനങ്ങൾ നിർത്തി പാർക്ക് ചെയ്ത് സാധനങ്ങൾ വാങ്ങാൻ ആവശ്യമായ ഒരു ക്രമീകരണം ചെയ്തൊരുക്കുകയുമാണ് അധികൃതർ ചെയ്യേണ്ടത്. എല്ലാ വാഹനങ്ങളും ടൗണിൻ്റെ ഹൃദയഭാഗത്തൂടെ കയറി ഇറങ്ങുന്നതുകൊണ്ട് ടൗണിൽ സാധനങ്ങൾ വാങ്ങാൻ എത്തുന്ന കസ്റ്റമേഴ്സിന് അവരുടെ വാഹനങ്ങൾ വഴിയരികിലൊന്ന് ഒരുക്കാനോ ഒതുക്കാനോ കടയിൽ കയറി സാധനം വാങ്ങാനോ സാധിക്കാത്ത ഒരു ഗുരുതരമായ സ്ഥിതിവിശേഷം ഇന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരം ഉണ്ടായേ പറ്റൂ.
കട്ടപ്പന വഴി യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും കട്ടപ്പനയിൽ സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാനോ വരുന്ന ആളുകളല്ല. ദീർഘയാത്ര ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ദീർഘയാത്ര പോകുന്ന വാഹനങ്ങൾക്ക് സുഗമമായി പോകാൻ ആവശ്യമായ ഒരു ക്രമീകൃതമായ ബൈപ്പാസ് സംവിധാനങ്ങൾ, റിംഗ് റോഡുകൾ ഒരുക്കിയാൽ തീർച്ചയായും ഈ ഗതാഗത കുരുക്കിന് നല്ലൊരു പരിധിവരെ പരിഹാരമുണ്ടാകാൻ സാധിക്കും എന്നാണ് വ്യാപാരി സംഘടന നേതൃത്വത്തിലിരിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നതും ഞാൻ ആശയം മുന്നോട്ട് വയ്ക്കുന്നതും. വെള്ളയാങ്കുടിയിൽ നിന്നും I T I ജംഗ്ഷനിൽ എത്തുന്ന I T I ജംഗ്ഷനിലെത്തി അവിടുന്ന് പള്ളിക്കവലയിൽ വഴി ബൈപ്പാസ് റോഡിലേക്ക് കടക്കാവുന്ന രീതിയിൽ ഒരു മെച്ചപ്പെട്ട റോഡ് സംവിധാനം ഉണ്ടായാൽ തീർച്ചയായും കോട്ടയത്ത് നിന്ന് കുട്ടിക്കാനം ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും ഇടുക്കിയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കും ഒക്കെ അതേറെ പ്രയോജനപ്രദമായിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ അധികാരികൾ, കട്ടപ്പനയിലെ നഗരസഭാ അധികൃതരും ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ അടക്കമുള്ള ഭരണാധികാരികളും കട്ടപ്പനയിലെ പൊതുപ്രവർത്തകരും ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി എത്രയും വേഗം നമ്മുടെ ബൈപ്പാസ് റോഡുകളിൽ കൂടുതൽ ഗതാഗത യോഗ്യമാക്കി അല്ലെങ്കിൽ കൂടുതൽ ആധുനീകരിച്ച് ഗതാഗത യോഗ്യമാക്കി കട്ടപ്പനയിലെ ഗതാഗത പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുകയും കട്ടപ്പനയിലെത്തുന്ന കസ്റ്റമേഴ്സിന് വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ തന്നെ അല്ലെങ്കിൽ അതിനോട് ചേർന്ന് വാഹനം നിർത്തി സാധനങ്ങൾ വാങ്ങാൻ ആവശ്യമായ ഒരു ക്രമീകരണം ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടും അനുയോജ്യമാണെന്ന് ഞങ്ങൾ വിലയിരുത്തുന്നു. അത്തരത്തിലൊരു നീക്കം ഉണ്ടാകണമെന്ന് ബഹുമാനപ്പെട്ട ഭരണാധികാരികളോട്, ബഹുമാനപ്പെട്ട പൊതു നേതാക്കളോട് അഭ്യർത്ഥിക്കുകയാണ്.
നിലവിൽ വിവിധയിടങ്ങളിൽ നിന്ന് കട്ടപ്പനയിലേക്ക് എത്തുന്നവർ പ്രധാന ടൗൺ റോഡുകളെ മാത്രമാണ് ആശ്രയിക്കുന്നത്. നഗരത്തിന് ചുറ്റും നിരവധിയായ ബൈ റോഡുകളുണ്ടെങ്കിലും ആളുകൾ അവ ഉപയോഗിക്കുന്നില്ല. ചെറുതോണി ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ വെള്ളയാങ്കുടിയിൽ നിന്നും I T I junction വഴി പള്ളിക്കവലയിലേക്ക് എത്തിയാൽ ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഒപ്പം പുളിയന്മല ഭാഗത്തു നിന്ന് ചെറുതോണി ഭാഗത്തേക്ക് പോകേണ്ടവർ എടശ്ശേരി ജംഗ്ഷനിൽ നിന്ന് തിരിഞ്ഞ എസ് എൻ ജംഗ്ഷൻ വഴി വെട്ടിക്കുഴക്കവലയിലെത്തി പ്രധാന റോഡിലേക്ക് യാത്ര ചെയ്താൽ ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിലെ സംവിധാനമൊരുക്കാൻ നഗരസഭയോ മറ്റ് അധികൃതരോ ശ്രദ്ധ ചെലുത്തുന്നില്ല. റോഡുകളുടെ ശോചനീയാവസ്ഥയും ദിശാബോർഡുകളുടെ അഭാവവും ആളുകളെ ബൈ റോഡുകൾ ഉപയോഗിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ്.